അലേഹ, അലേ, ഏ ഗൈസ്, എന്റെ അലേഹന്റെ പുതിയ സീറ്റാണിത്. ഇതിന് ഇനി ഞങ്ങൾ സ്വിമ്മിംഗ് പൂളിൽ കൊണ്ടുപോയിടും. അതാ. ഓള് വിചാരം ഇരിക്കണ ചേരാന്നുള്ളതല്ല കേട്ടോ, ഓൾക്കതൊരു ബോളാച്ചിട്ടേ.
ബുദ്ധി വെക്കുന്നതിന് മുമ്പ് എല്ലാം കിട്ടും.
ഏയ് ഏയ് ഏയ്, ദാ, ദാ.
കുറച്ച്
Happy birthday to you, happy birthday three you. ഇന്നെന്താണ് അലേഹ? ഇന്നെന്താണ് അലേഹ? ഇന്നെന്താണ്? ഇന്ന് ഹാപ്പി ബർത്ത്ഡേ. ആരുടെ ഹാപ്പി ബർത്ത്ഡേ ഗൈസ്? ഇന്ന് സിനുവിന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. സത്യത്തിൽ ഇവിടെ ഓൾക്ക് തന്നെ അറിഞ്ഞിട്ടില്ല. ഈ അറിഞ്ഞിട്ടില്ലല്ലോ. ഞാൻ ഓള് രാവിലെ ഓളമ്മ വിളിച്ചപ്പോ ഓളറിയുന്നു, പിന്നെ ഞാനറിയൂ? ഞാനും അറിഞ്ഞിട്ടില്ല. അതിന് ഇവിടെ തെറ്റി കുത്തിരിക്കുന്നു. എനിക്കറിയപ്പോ ഇവിടെ എന്തിനാ തെറ്റിക്കണെന്ന്.
ഞാൻ ഇന്ന് ഇവർക്ക് സർപ്രൈസ് കൊടുക്കുന്നുണ്ട്. ഞാൻ പറയാതെ.
ഞാൻ ബംഗാളിക്ക് ഇവിടെ പണിയെടുത്ത് കൊടുക്കുമ്പോ ഞാൻ സർപ്രൈസ് കൊടുക്കല്ലേ? എനിക്ക് ഓർമ്മല്ല ഗൈസ്. എന്നിട്ട് അതിന് തെറ്റി കുത്തിരിക്ക ഇവിടെ. ആ, എന്നിട്ട് എന്നോട് പറയാണ്, നിങ്ങൾ വണ്ടിന്ന് ഇറങ്ങുമ്പോ എനിക്ക്
ഷെയർ കൊടുക്കട്ടെ.
വണ്ടിന്ന് ഇറങ്ങുമ്പോ ഒരു കാര്യം പറയാണ്ട് ഇത്. അപ്പൊ എന്തായാലും ബർത്ത്ഡേ അല്ലേ?
ഇംഗ്ലീഷ് സ്റ്റാറ്റസ് വെച്ചിട്ട് മനസ്സിലായിട്ടില്ല. കട്ട് ചെയ്യട്ടോ.
അതൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ബിറ്റകൾ തെറ്റി കഴിഞ്ഞാൽ അപ്പോ പി എം ഗഫൂറിന്റെയും മറ്റോലൊക്കെ എടുത്തുള്ളൂ. ഞാൻ അങ്ങനെ ശ്രദ്ധിക്കലില്ല. ആ കണത്തിലാ വിട്ടിക്കണേ ഞാൻ കഴിച്ചു. അപ്പൊ എന്തായാലും ഇന്ന് ഇവിടെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഇവിടെ ചെലവ് ഇന്ന് എല്ലാവർക്കും ഉണ്ട്.
എന്നാ ഞാൻ ഇവിടെ എല്ലാരോടും പറഞ്ഞുകൊണ്ട് ഭാവിയുടെ ബർത്ത്ഡേ ബർത്ത്ഡേ.
അപ്പൊ ഈ എന്താ എന്നോട് പറയാ?
അപ്പൊ ഞാൻ സർപ്രൈസ്
ഇവള് പറയാണ്, ഈ നിജാസൊക്കെ ഓർമ്മിച്ച് ചക്കര ബർത്ത്ഡേ ആഘോഷിച്ചിരുന്നു, ഇവിടെ ഒന്ന് വിഷ് ചെയ്തിട്ട് പോലും ഇല്ലാന്ന് പറഞ്ഞിട്ട് ഇവിടെ അടിയാണ്. ഈ ആദ്യം അവനോട് പറയലില്ലേ ബർത്ത്ഡേ ഉണ്ടാവലുണ്ടെന്ന്? ഓനറിയും. ഒന്ന് പോവാ. ഗൈസ്, എനിക്ക് ഓർമ്മയില്ലാഞ്ഞിട്ടൊന്നല്ല, മറന്നു പോയതാണ്. പോരെ? അതാ, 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 മറന്നു പോയതാണ്. Happy birthday to you. ഒരു ബർത്ത്ഡേ കൊണ്ട് തന്നെ മനസ്സപ്പുറത്ത് നീച്ചിട്ടില്ല ഞാൻ. അപ്പൊ ഞാൻ അടുത്ത ബർത്ത്ഡേ എന്ന് കേൾക്കുമ്പോ എനിക്ക് പേടിയാ, ഞെട്ടു നമ്മള്.
ഞങ്ങൾ വെറുതെ ഒന്ന് പോയി ഫുഡ് കഴിച്ച് വരുന്നു.
ഗൈസ്, അപ്പൊ എന്തായാലും
നാല് ഓലപ്പടക്കം
ടൗണിലാണ് പൊട്ടിച്ച Noufalന്റെ ഓളെ ബർത്ത്ഡേ.
പോവാ. അപ്പൊ എന്തായാലും സിനുവിന്റെ ബർത്ത്ഡേ ആണ്. എല്ലാവരും ഒന്ന് വിഷ് ചെയ്ത് കൊടുത്താളി. ഭയങ്കര പ്രശ്നത്തിലാണ്, ആരും വിഷ് ചെയ്തിട്ടില്ല, ആരും സ്റ്റാറ്റസ് ഇട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സങ്കടത്തിലാണ്.
നിങ്ങൾ മാത്രമേ ഇടാത്തുള്ളൂ.
രണ്ട് തുണക്കാരത്തിമാരൊന്നും നമ്പർ കൊടുക്കില്ലല്ലോ. എന്നാ സുഖേനി എന്നാ നടക്ക്, പോവാ പോവാ. ഇതാ ഇതിലിപ്പോ ഒരു കാറ്റ് വീർപ്പിച്ചെടുത്താലെ കുടുങ്ങിയ. പോരെ പോരെ. അപ്പൊ ഗൈസ്, നമുക്കിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാ. അപ്പൊ ഉമ്മ ഉണക്കസ്രാവ് വെള്ളത്തിലാണ് നിൽക്കുമ്പോഴാണ് നമ്മൾ പ്ലാൻ മാറ്റിയത്. ഇനി ബർത്ത്ഡേ അല്ലേ, നമുക്ക് നല്ല ഫുഡ് കഴിക്കാച്ചിട്ട് ഞങ്ങൾ പുറത്തു പോവാണേ. പച്ച ഏ അല്ല, നിങ്ങൾക്ക് എങ്ങനെ നമ്മളെ ബർത്ത്ഡേ അറിയാം?
അത് ഞാൻ പറഞ്ഞോണ്ട് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു. എന്നോട് രാവിലെ ചക്കര പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ സ്റ്റോറി കണ്ട്.
അനക്ക് എങ്ങനെ അറിയാ? അപ്പൊ എനിക്ക് ഇംഗ്ലീഷ് വായിക്കറിയാത്തടത്താ പയച്ചത്, ഒരർത്ഥം അറിയാത്തതാ പയച്ചത്.
എങ്ങോട്ട് ചാടണതേ?
വാ, പോരും പോരും.
നിജാസ് നോക്കിയിട്ടില്ല. നിജാസ് ബർത്ത്ഡേ
ആ ഫാനുകളൊക്കെ നിർത്തി, ആ ലൈറ്റുകളൊക്കെ നിർത്തി,
ഞാനറിഞ്ഞിട്ടില്ലേ?
വിചാരിച്ചു അപ്പൊ ഒക്കെ പോയി.
വാതിലുകളൊക്കെ അടച്ചില്ലേ?
ഞാൻ അറിഞ്ഞിട്ടില്ല ഇപ്പൊ.
അപ്പൊ ഗൈസ്, ഇനിയിപ്പോ എന്തായാലും വൈകിട്ടാണെന്നുണ്ടെങ്കിലും ബർത്ത്ഡേ ഇന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ അതിനൊരു സർപ്രൈസ് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാ പോരെ. ചീ, എന്ത് പണി കാട്ടി. കുറച്ച് നേരത്തെ പറഞ്ഞ രണ്ട് കണ്ടന്റാ പോയത് അല്ലേ?
അത് പറഞ്ഞ കണ്ടന്റാ പോയേ ഉച്ചക്ക് ഇടാൻ.
എന്നാലും
ഞാൻ സിനുവിന്റെ ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങാൻ അതൊക്കെ മിസ്സായി ഗൈസ്, എല്ലാം പാളി ഗൈസ്.
എന്നാലും അത് മോശം തന്നെയാണ്.
കുറച്ച് മുമ്പ് പറയുകയാണെങ്കിൽ എനിക്ക് ആ ഗിഫ്റ്റ് ഒക്കെ വാങ്ങിക്കൂടാന്നല്ലേ.
ഇപ്പോഴും വാങ്ങിക്കൊടുക്കേ.
ഇനി ആ ഇതെന്താ ആ കണ്ടന്റിന്റെ ഇത് പോയി,
സമയം 12 മണിയായിട്ടൊന്നുമില്ലല്ലോ. കണ്ടന്റ് നോക്കരുതേ, കണ്ടന്റ് മാത്രല്ലല്ലോ ജീവിതം.
കണ്ടന്റിന്റെ ഒരു പവർ പോയി. ഇനി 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 ചെയ്തു കൊടുക്കണൊക്കെ നഷ്ടക്കച്ചവടാ.
കണ്ടന്റ് മാത്രല്ല.
ഇനി ഇനി ചെയ്യാൻ പറ്റൂല. കാരണം അതൊക്കെ ആ സർപ്രൈസ് ആയിട്ട് കൊടുക്കേണ്ട സാധനങ്ങളാണ് ഗൈസ്. ഇങ്ങനെ ഗൈസ് ഓരോരുത്തരും ഓരോരുത്തരും മെല്ലെ ഇറങ്ങിക്കോളി. 1 2 3 4.
ഞാനൊരു കമ്പനിക്ക് വരികയാണ്, ഇച്ചൊന്നും വേണ്ട.
ആ ചെരുപ്പ് എനിക്കിതായോ? നിങ്ങളെ മറ്റേ ചെരുപ്പ് കിട്ടോ?
ഫുഡ് വേണ്ടേ? ആ കമ്പനിക്ക് വരികയാണ്, ഫുഡ് വേണ്ടെന്ന് ഒരാളെ.
കമ്പനിക്കാരിയാ.
നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടി? അതിനനുസരിച്ചുള്ള ഹോട്ടലിൽ പോകാൻ വേണ്ടിയിട്ടാണ്. എന്താ വേണ്ടി?
അത് നിങ്ങൾ ഹോട്ടൽ പറയും.
ചക്കരക്ക് എന്താ വേണ്ടി?
എന്തിട്ടാലും വേണ്ടില്ല, ഇങ്ങോട്ട് കടിക്കാത്തൊക്കെ ഞാൻ അങ്ങോട്ട്
എനിക്കെന്താ വേണ്ടേ? അലയൊക്കെ എന്താ വേണ്ടേ?
വാരിയല്ലാക്കിയാലോ? വാരിയല്ല്.
എടുത്തരാം.
അങ്ങനെ ഗായ്സ്, നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി സിനുവിന്റെ ചെലവ്, പൈസ ഒക്കെ ഞാൻ കൊടുക്കേണ്ടി വരും, ചെലവ് ഉള്ളതാണ്. അങ്ങനെ നല്ലത് നോക്കിയെടുത്തോ. ഉമ്മ നിങ്ങളെന്താ ഓർഡർ ചെയ്ത്?
ഞാൻ ഒരു പൊറാട്ട.
ഒരു പൊറാട്ട. ചെലവാണ്, മരുവളെ ചെലവാണ്, നല്ലത് നോക്കി കഴിച്ചോ.
അതല്ലേ ഒരു പൊറാട്ട നിജാസ നമുക്കൊക്കെ ഷെയർ ചെയ്തേക്കും. ഉമ്മ ഒരു പൊറാട്ട ഇങ്ങനെ ഷെയർ.
ചക്കരക്ക് എന്താ?
ഞാനും പൊറാട്ട.
പൊറാട്ട. നിജാസ്?
ഓൽ ഐക്കൂറ.
ഐക്കോറ ബിരിയാണി.
ഐക്കോറ ബിരിയാണി.
Yes.
Sinu prawns biryani. ഞാനൊരു ചെസ്റ്റ് പീസ് അൽഫാം. ഇത് ഖാന ചപ്പാത്തി.
ചോട്ടു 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 ഏ ചോട്ടു.
എന്റെ ചോട്ടൂന് ചപ്പാത്തി. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് ബർത്ത്ഡേ ചെലവാണ്.
Birthday girl, birthday girl.
കുടിക്കാൻ കുടിക്കാൻ ബിരിയാണി കഥം, ഫുൾ ബിരിയാണി കഥം, പ്രോൺസ് കഥം.
അയ്യോ.
ഫുൾ കത്തം.
अरे यार, क्या काम है?
ഫ്രൈഡ് റൈസ് എടുത്തോ നീ?
और क्या है बोलो।
ഒക്കെ കത്തായിക്കറേ.
वो तो बिरयानी के जैसे नहीं होता।
ഗൈസ്, ഫുഡ് കിട്ടാൻ വഴുകുന്ന പറഞ്ഞപ്പോ ഓളെ കൊണ്ടിട്ട് കിണറ്റിലിട്ടാണ്. അതൊക്കെ കിണറ്റിലല്ല കളിക്കാൻ. ഏയ് ഏയ്, ബോൾ എടുത്തോ, ബോൾ എടുത്തോ. ഗൈസ്, അങ്ങനെ നമ്മളെ ഫുഡൊക്കെ എത്തി. ചക്കരത നൂൽ പൊറാട്ട, നൂൽ പൊറാട്ട. എന്റെ കുട്ടിക്ക് ചപ്പാത്തി മുട്ടട വേണ്ടേ? ഒരു പൊറോട്ട ഉണ്ട് കേട്ടോ.
കയ്യെത്തണ്ടേ?
വേണോ?
ഈ കണ്ട ഫുഡൊക്കെ കഴിച്ചിട്ട് ഉമ്മാക്ക് പറ്റിയ കട്ടൻ ചായ എത്ര, ബ്ലാക്ക് ടീ എത്ര പറ്റിയത്?
ഇത് വേണോ? ഇത് പാഴ്സൽ വേണോ? ഇത് പാഴ്സൽ വേണോ?
ഈ കണ്ടൊക്കെ കഴിച്ചിട്ട് ബ്ലാക്ക് ടീയെ പറ്റിയത്. എരിഞ്ഞിട്ട് അണ്ടക്കടാഹം വരെ കത്തല്. ഏ,
അതാ തിരുമ്പണം സോപ്പ്.
ഏത് ലിക്വിഡോ?
വാഷിംഗ് മെഷീൻ കഴിക്കണതാ.
ഗർഭിണികൾ ഇതൊന്നും കുടിക്കാൻ പാടില്ല.
സോറി ട്ടോ.
എനിക്കല്ലല്ലോ, നിങ്ങൾക്കല്ലേ.
എന്നാ കൊണ്ടോ.
കുടിച്ചു തീർത്തിട്ട് വീഡിയോ നിർത്തിയാ മതി.
എന്തായാലും
ഇതിന്റെ കക്കൊക്കെ ഇതിന്റെ
വാങ്ങിയത് പകുതി പാർസലാക്കി, നാളെ കഴിക്കാം. ഉമ്മ ഉമ്മ പറഞ്ഞെന്താ, ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വരട്ടാണ്ട് എത്ര ബീഫൊക്കെ എരി കൂടുതലാണ്.
ആ കുടുങ്ങി.
നാളെ അത് തിന്ന നാളെ കപ്പ് തോന്നി.
നാളെ എന്താണെന്ന് വെച്ചാ അതിൽ ലേശം വെള്ളം വാർന്നിട്ട് ഒന്നിട്ട് വലിപ്പിക്കാം അല്ലേ?
ഇല്ലേ, വെടിയും പുകയൊക്കെ കയറാം.
അല്ല, കുറച്ച് വെളിച്ചെണ്ണ വരണം, എന്നാ എരിവ് പോവും.
ആ,
തൊട്ടപ്പൊക്കെ എരി.
ഇനി വീടത്തിന് വെളിച്ചെണ്ണ കുടിച്ചാ മതി.
പക്ഷെ ചിലവർക്ക് എരി ഇഷ്ടം ഉണ്ടാവും കേട്ടോ.
ഇതാ
ഭക്ഷണം
എനിക്കറിയാം.
ഇവന്റെ എന്താ അറിയോ?
കഴിക്കണമെങ്കിൽ എരി വേണം.
മുളക്,
മുളകടക്കം തിന്നാണ്.
മുളകിന്റെ കുരു, ഉണക്കമുളക് പൊടിച്ചത്.
അൽഫ
എന്തേലും നോക്കാം ഗൈസ്. ചില്ലി ഫ്ലെക്സ് ആണ്.
തിന്നണോർക്ക് കുഴപ്പമില്ല, എരി തിന്നണോർക്ക്. ഇല്ലാത്തവരുണ്ടല്ലോ.
പനയും
കുഴപ്പമൊന്നുമില്ല.
അതിലിറക്ക കുരുമുളക് പൊടിയിട്ട് ഇജ്ജത് പച്ചമുളക് കടിച്ചിരുന്ന ആളാണേ.
ആ ബില്ല് ഇവിടെ ഇവിടെ.
ക്യാഷ്
എത്രയായി നോക്കട്ടെ.
വണ്ടി വിളിക്കണോ?
നിങ്ങൾ എത്ര ആവും പറഞ്ഞ്? അത് ഗസ് ചെയ്താണ്.
3000.
ഗസ് ചെയ്യട്ടെ? ഓക്കെ ഗൈസ്, എല്ലാവർക്കും അവസരമുണ്ട് ഗസ് ചെയ്യാൻ
3000.
ഗസ് ചെയ്യാൻ.
വേണ്ടിയിട്ട്.
നിങ്ങൾ എത്ര രൂപ ഉണ്ടാവും?
വരാൻ ബോർഡിനെ വെച്ച് വെച്ച് നോക്കാം.
2000-ന്റെ ഉള്ളില്.
2000-ന്റെ ഉള്ളില്. ചക്കര?
എന്നാലും അതന്നെ.
ഒരു 2700, 2600 റേഞ്ച്.
ഞാൻ പറയട്ടെ, 1700.
ആ,
1704.
അത്രേ ഉള്ളോ?
ഇവിടെ 3000 പറഞ്ഞ് ഞാൻ ആ പൊറാട്ട അവിടെ തന്നെ വെച്ചു.
ഇല്ല, 1,700 എന്ന് പറയുമ്പോ ബില്ല് തന്നെയാണ്.
1,700-ഓ?
ആ.
ആ, 1,250-അല്ലേ?
1,700.
ആ, നമ്മുടെ 2 മാസം ചെലവ് നടത്താ.
ഏ?
2 മാസം ചെലവ് നടത്താന്ന്.
ഇന്ന് ആകെ ബർത്ത്ഡേക്ക് ഈ ഒരു സംഭവം മാത്രമേ
ഓരോ ഡിഷിനും 300, 350 കൂട്ടി ഓരോ.
അപ്പോ ഇതാണ് ഗൈസ് ഞാൻ സിനുവിന് കൊടുക്കുന്ന സർപ്രൈസ്. ഇതാകുമ്പോ 1700-ൽ ഒതുങ്ങും. ഇപ്പൊ വല്ല സ്വർണ്ണൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിലേ 74,000 റുപ്യാണ് ജ്വല്ലറിയില്.
എന്തൊക്കെയാ ഓർഡർ ചെയ്ത്?
ഓക്കെ ഗൈസ്, അങ്ങനെ ബർത്ത്ഡേൻ്റെ ഫുഡൊക്കെ കഴിച്ചു വന്ന് പിറ്റേ ദിവസം മോർണിംഗിലേക്ക് ഇതേ ഫുഡ് തന്നെയാണ്. ഇതാ ഇന്നലെ വാങ്ങിയ ചിക്കൻ, ഇന്നലെ വാങ്ങിയ ബീഫ്. ഇപ്പൊ 2 ദിവസത്തിനാട്ടോ നമ്മൾ ഫുഡ് വാങ്ങിയിട്ടുള്ളത്. ഓക്കെ ഗൈസ്, അങ്ങനെ എന്തായാലും ബർത്ത്ഡേ ഒക്കെ ഇന്നലെ ചെറിയ തോതിൽ ബർത്ത്ഡേ നമ്മൾ കഴിച്ചില്ല. അപ്പം എന്താ നൗഫലെ, സിനു എന്താ കുട്ടിയുടെ ബർത്ത്ഡേ കഴിച്ചുകൊണ്ട് എന്തുകൊണ്ട് ഇജ്ജ് സിനുവിൻ്റെ ബർത്ത്ഡേ കഴിച്ചില്ല? അത് സിനുവിൻ്റെ സത്യം പറഞ്ഞ ബർത്ത്ഡേ എനിക്ക് ഓർമ്മ പോലും ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ അതിന് തെറ്റി നടക്കുന്നു ഇന്നലെ കംപ്ലീറ്റ്. എനിക്ക് സത്യത്തിൽ എന്തോ ഇവിടെ പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ആ ചെടി വെക്കലോ, അപ്പോൾ അതിൻ്റെ ഓട്ടത്തിൽ പോയിട്ട് ബർത്ത്ഡേൻ്റെ കാര്യമൊന്നും എനിക്ക് ഓർമ്മ ഉണ്ടായില്ല. അതുകൊണ്ട് ഒന്നും വാങ്ങിക്കൊടുക്കാനോ ഒരു സർപ്രൈസ് വാങ്ങാനോ ഒന്നുള്ള സമയം കിട്ടിയില്ല. വൈകുന്നേരം വരെ തെറ്റി എന്തിനാന്നുള്ള കാരണം എനിക്ക് അറിഞ്ഞില്ലല്ലോ. സത്യം കാരണം എന്താണ് നമുക്ക് എന്താ വെച്ചാൽ ഞാൻ ഒന്ന് വിഷ് ചെയ്താൽ മതിയായിരുന്നു, അത് വിഷ് ചെയ്യാൻ പറ്റിയില്ല. ബാക്കി എല്ലാം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ട്, എൻ്റെ കാര്യം ഓർമ്മയില്ല എന്ന് പറഞ്ഞിട്ട് മതിയല്ലോ, ഇതെല്ലാം പുകയിലായില്ലേ ഗൈസ്. അപ്പം എന്തായാലും മറന്നു പോയതാണ്, ഇനി പട്ടുകാരെ കാര്യമൊന്നുമില്ല. അപ്പോൾ അപ്പം അറിഞ്ഞ സ്ഥിതിക്ക് വൈകുന്നേരത്തെ എല്ലാവരും പെറുക്കി പിടിച്ചിട്ട് ഞാൻ എന്റെ ചിലവാക്കാന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ടിങ്ങാണ്ട് കൊണ്ടുപോയി ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ആ ഫുഡ് അപ്പോഴും കഴിച്ചു. ഉച്ചക്കും ആ ഫുഡ് തന്നെയുള്ളത് ഗൈസ്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് വിഷ് ചെയ്യുക. ഞാൻ എന്തായാലും കുറച്ച് വൈകിട്ടാണ് ഞങ്ങോട്ട് പറഞ്ഞിട്ടാണ് എനിക്ക് ഓർമ്മ ഉണ്ടായത്. അപ്പോൾ എന്തായാലും ഞാൻ എന്റെ പോലെ നിങ്ങളൊന്നും വിഷ് ചെയ്യാതിരിക്കണ്ട. ഞാൻ വിഷ് ചെയ്തിരിക്കണേ. ഞാൻ എല്ലാവരും ഒന്ന് വിഷ് ചെയ്യാം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.